Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലിന് സാഹചര്യമൊരുക്കിയ മഴയുടെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം.
വയനാട് ജില്ലയിൽ കഴിഞ്ഞ ജൂലൈ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ പെയ്ത മഴവെള്ളം ശേഖരിച്ച് ഒരു ടാങ്കിൽ നിർത്തി periyar നദിയുടെ വലുപ്പത്തിലുള്ള ഒരു ചാലിലൂടെ ഒഴുക്കിയാൽ ഇരുപത്തിയൊന്ന് ദിവസം വേണ്ടിവരും ടാങ്കിലെ വെള്ളം തീരാൻ. ഇത് അവിശ്വസനീയമായി തോന്നുന്നുണ്ടോ? തോന്നുന്നെങ്കിലാണ് ഉരുൾപൊട്ടൽ ചർച്ച ചെയ്യുമ്പോൾ മഴയെ മാറ്റി നിർത്തി ബാക്കിയെല്ലാം തലങ്ങും വിലങ്ങും കീറി മുറിക്കുന്ന വിദഗ്ധവാദങ്ങളെ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാൻ സാധ്യത. അതൊരു ഭാവനയല്ല, കണക്കുകൂട്ടലാണ്. ഒരിടത്ത് ഇത്ര സെന്റിമീറ്റർ മഴ പെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും അത് എത്ര വരും എന്ന് എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട് എന്നത് സംശയമാണ്. അഞ്ചു കിലോ അരി എത്ര വരുമെന്ന് മനസ്സിലാക്കുന്നത് പോലെ ആ അളവ് മനസ്സിൽ കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ അത് വേണ്ടിവരും. ആദ്യം മഴയുടെ അളവ് എങ്ങനെയാണ് സെന്റിമീറ്റർ, മില്ലിമീറ്റർ എന്നിങ്ങനെ നീളത്തിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി അവിടെ നമ്മൾ പറയുന്നത് ആ പെയ്ത മഴയിൽ ആകാശത്ത് നിന്ന് ഭൂമിയിലെത്തിയ വെള്ളത്തിന്റെ അളവാണ്. രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എവിടെ എത്ര നേരം കൊണ്ട് പെയ്ത മഴയാണ് എന്ന് പറഞ്ഞാലേ ആ സംഖ്യയ്ക്ക് അർത്ഥമുള്ളൂ. തിരുവനന്തപുരത്ത് പത്ത് മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് മാത്രം പറഞ്ഞാൽ അത് അർത്ഥശൂന്യമാണ്. തിരുവനന്തപുരത്ത് ഇന്ന തീയതിയിൽ എന്നോ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നോ ഒരു ഇടവേള കൂടി പറഞ്ഞാലേ അത് പൂർണ്ണമാകൂ. തിരുവനന്തപുരത്ത് ആഗസ്റ്റ് പതിനഞ്ചിന് പത്ത് സെന്റിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആഗസ്റ്റ് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് പെയ്ത മൊത്തം മഴ വെള്ളത്തെ തിരുവനന്തപുരത്തിന്റെ അത്രയും വിസ്താരമുള്ള ഒരു പരന്ന ടാങ്കിൽ കെട്ടി നിർത്തിയാൽ ആ വെള്ളത്തിന് പത്ത് സെന്റിമീറ്റർ ആഴമുണ്ടാകും എന്നാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു മില്ലിമീറ്റർ മഴ എന്നത് ഓരോ ചതുരശ്ര മീറ്ററിലും ഒരു ലിറ്റർ വെള്ളം പെയ്തിറങ്ങുന്നതിന് തുല്യമാണ്. ഈ കണക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് വയനാട് ജില്ലയിലേക്ക് ഒന്ന് പോകാം. കഴിഞ്ഞ ജൂലൈ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ അവിടെ പെയ്ത മഴ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് മൂന്ന് മില്ലിമീറ്റർ ആണ്. ഇത് ശരാശരിയാണെന്നും വയനാട് ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിൽ പല അളവിലാണ് പെയ്തത് എന്നതും താൽക്കാലികമായി നമുക്ക് മറക്കാം. കൽപ്പറ്റ ബ്ലോക്കിൽ അത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് നാല് മില്ലിമീറ്റർ ആണ്. വയനാട് ജില്ലയിൽ വിസ്താരം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. അത്രയും സ്ഥലത്ത് ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് മൂന്ന് മില്ലിമീറ്റർ മഴ പെയ്തത് എന്ന് പറയുമ്പോൾ ആ വെള്ളം എത്ര വരുമെന്ന് കണക്കാക്കി നോക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പതിമൂന്ന് കോടി പത്ത് ലക്ഷം ചതുരശ്ര മീറ്റർ ആണ്. അപ്പോ അതിനെ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന അത്രയും ലിറ്റർ വെള്ളം പെയ്തിറങ്ങിയിട്ടുണ്ടാകും. അഥവാ നാനൂറ്റി അമ്പത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ് ശതകോടി ലിറ്റർ വരും. ഇതിനെ കെട്ടി നിർത്താൻ എത്ര വലിയ ടാങ്ക് വേണ്ടിവരും എന്നത് നമുക്ക് വിടാം. ആ വെള്ളത്തിന്റെ അളവ് എത്ര വരും എന്നറിയാൻ periyar പോലെ അതിനെ ഒഴുക്കി ന്നതായി ഒന്ന് സങ്കല്പിച്ചു നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവാഹക ശേഷിയുള്ള നദിയാണ് periyar. അത് ശരാശരി ഓരോ സെക്കൻഡിലും ഏതാണ്ട് രണ്ടര ലക്ഷം ലിറ്റർ വെള്ളത്തെ ഒഴുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ വയനാട്ടിൽ മഴവെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ആ കൂറ്റൻ ടാങ്കിൽ നിന്നും ഇത്രയും ഡിസ്ചാർജുള്ള ആ ചാല് പുറത്തേക്ക് തുറക്കുന്നു എന്നിരിക്കട്ടെ, ആ വെള്ളം ഒഴുകി തീരാൻ എത്ര സമയമെടുക്കും എന്നത് പിന്നെ ലളിതമായ കണക്കുകൂട്ടലാണ്. നാനൂറ്റി അമ്പത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ് ബില്യൺ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം സമം പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി എൺപത് സെക്കൻഡ്. ഒരു മണിക്കൂറിൽ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് ഉണ്ട് എന്നത് പരിഗണിച്ചാൽ ആ സമയം അഞ്ഞൂറ്റി പത്ത് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമാണ്. വയനാട്ടിൽ ഇതുവരെ കണ്ടിട്ടുള്ള മഴ ലഭ്യതയുടെ ചരിത്രം വെച്ച് ഇപ്പറഞ്ഞ കാലയളവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധാരണ വർഷപാതം ആറ് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ ആണ്. ആ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് മൂന്ന് മില്ലിമീറ്റർ മഴ നേരിടേണ്ടി വന്നത് എന്നുകൂടി ഇവിടെ ശ്രദ്ധിക്കണം. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോകുന്ന ഒരാളുടെ വായിലേക്ക് ഏഴ് ലിറ്റർ വെള്ളം എടുത്ത് കമിഴ്ത്തുന്നത് പോലെയാണ് ഈ വ്യത്യാസം. ഈ അളവ് മനസ്സിൽ കാണാതെ ഉരുൾപൊട്ടൽ ചർച്ച ചെയ്യുന്നത് സെക്സിനെ പരിഗണിക്കാതെ ഗർഭാകരണം ചർച്ച ചെയ്യുന്നത് പോലെയാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.